നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam season seven live update video ആണ് കേട്ടോ. അതായത് നോമിനേഷൻ അപ്ഡേറ്റ് വീഡിയോ ആണ്. നിങ്ങൾ കുറച്ച് പേരെങ്കിലും അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ പേര് അറിഞ്ഞിട്ടുണ്ടായിരിക്കും ആരാരൊക്കെയാണ് നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്, ആരൊക്കെയാണ് ഇപ്രാവശ്യം നോമിനേഷനിൽ വരാതിരുന്നിട്ടുള്ളത് അറിഞ്ഞിട്ടുണ്ടായിരിക്കും, ലൈവ് കണ്ടിട്ടുണ്ടായിരിക്കാം, പല ആൾക്കാരുടെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും. ഞാൻ കുറച്ച് ലേറ്റായി പോയിട്ട്, കുറച്ച് തിരക്കായിട്ടേ. അപ്പോൾ എന്തായാലും നോമിനേഷൻ അപ്ഡേറ്റ് ആണ്, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയും. അങ്ങനെയാണല്ലോ നമ്മളിപ്പോൾ ഈ വീഡിയോസ് ചെയ്യാറുള്ളത്. ആരൊക്കെ വന്നു ആരൊക്കെ വന്നില്ല എന്നതിന് പുറമെ എന്ത് കാരണം കൊണ്ടാണ് ആൾക്കാർ നോമിനേറ്റ് ചെയ്ത് എന്നുള്ളത് പറയാം. ഫൈനലായിട്ട് നോമിനേഷനിൽ വന്ന ആൾക്കാർ ലക്ഷ്മി, ആര്യൻ, നെവിൻ, നൂറ, ഷാനവാസ്, അക്ബർ. വരാതിരുന്നിട്ടുള്ള ആൾക്കാർ Aneesh, Adila, Anumol and my dear five star Kuttan, eat five star do nothing Sabuman അല്ലേ, the smiling ഒന്നും ചെയ്യാത്ത ഒന്നും ചെയ്യാത്ത നടക്കുന്ന സാബുമാനെ ഇപ്രാവശ്യം ആരോ ഒരാൾ നോമിനേറ്റ് ചെയ്ത് തോന്നുന്നുണ്ട്. ഈ പക്ഷേ ഇപ്രാവശ്യം നോമിനേഷനിൽ സാബുമോൻ വന്നിട്ടില്ല. Top ten top ten top five top three കള്ള. ഓക്കെ, എന്തായാലും നോക്കാം നമുക്ക്. ക്യാപ്റ്റന് നോമിനേഷൻ മുക്തി ഉണ്ട് ഇപ്രാവശ്യം. ആരാണ് ക്യാപ്റ്റൻ ആവണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നോമിനേഷൻ മുക്തി ഉണ്ട്. ആ ഇപ്പോൾ അത് ടാസ്ക് കഴിഞ്ഞിട്ടില്ല എന്ന് എൻ്റെ വിചാരം, ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നോമിനേഷന് വേണ്ടിയിട്ട് ബിഗ് ബോസ് വിളിപ്പിച്ചത് അനീഷിനെയാണ്. അനീഷ് രണ്ടുപേരെ നോമിനേറ്റ് ചെയ്തത്. ഒന്ന് ഷാനവാസിനെയാണ്, രണ്ടാമത് നൂറേനെയാണ്. അനീഷ് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു, പ്രത്യേകിച്ച് ടാസ്കിൻ്റെ കാര്യം പറഞ്ഞു. വേലായുധനായി നിന്ന shanavas പുലിമുരുകനായി മാറി. പിന്നീട് ഷാനവാസിൻ്റെ തന്നെ സ്വയം ക്യാരക്ടറിലേക്ക് പോകുന്ന ഒരു കണ്ടസ്റ്റൻറ്റിനെയാണ് ആ ഒരു പിന്നെ ടാസ്കിൽ, അതായത് ബി ബി ഡാൻസ് മാരത്തോൺ എന്ന് പറഞ്ഞ ടാസ്കിൽ കണ്ടിട്ടുള്ളത്. ഞാനും അതന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം വെച്ചാൽ ആ ഒരു ആക്ടർ എന്നുള്ള കണ്ടീഷനിൽ ലാലേട്ടൻ്റെ ഒരു ഇത് നോക്കി പ്രത്യേകിച്ച് ഷാനവാസിനും കൂടി നന്നായിട്ട് പെർഫോം ചെയ്യാൻ ഓപ്ഷൻ ഉണ്ടായിരുന്നു, അത് മര്യാദയ്ക്ക് ചെയ്തില്ല. ഇതാണൊന്ന്. ടാസ്കിനോട് നീതി പുലർത്തിയില്ല. പിന്നെ അനാവശ്യമായിട്ടുള്ള പ്രശ്നം ഉണ്ടാക്കി, രാത്രി ആര്യനായിട്ടുള്ള വഴക്ക്, പിന്നീട് അത് അനാവശ്യമായിട്ട് ജസ്റ്റിഫൈ ചെയ്യുക. പിന്നെ രണ്ടാമതെന്ന് വെച്ചാൽ അനീഷിനെ എപ്പോഴും തുറന്ന് കാണിക്കും തുറന്ന് കാണിക്കും, നിൻ്റെത് മറ പൊളിച്ചടക്കും എന്ന് പറഞ്ഞ് നടക്കുന്നു. സെയിം ഫോർമാറ്റിൽ തന്നെ അനീഷിന് മറുപടി തരാൻ സ്പേസ് തരാത്ത രീതിയിൽ, സ്പേസ് കൊടുക്കാത്ത രീതിയിൽ shanavas പറയുന്നു. പിന്നെ ഒരുപാട് റൂഡായിട്ട് സ്ത്രീകളോട് പെരുമാറുന്നുണ്ട്, അടിച്ചമർത്താൻ. അനീഷ് പറഞ്ഞാൽ ഒരുപാട് റൂഡായിട്ട്, എനിക്ക് അങ്ങനെ വന്നിട്ട് ഞാനിതിങ്ങനെ പെട്ടെന്ന് വായിച്ചപ്പോൾ ഒരുപാട് റൂഡായിട്ട് ആൾക്കാരോട് സ്ത്രീകളെ അടിച്ചമർത്തുന്ന സ്വഭാവം, സ്ത്രീകളോട് മോശമായിട്ടുള്ള പെരുമാറ്റം. പിന്നെ സീക്രട്ട് ടാസ്കിൽ കണ്ട സമയത്ത്, ആ വീഡിയോ കണ്ട സമയത്ത് മനസ്സിലായി ഷാനവാസിൻ്റെ ഡൗൺഫോൾ ആണെന്നുള്ളത്. സത്യമുണ്ടോ? അനീഷ് പറഞ്ഞൊരു വേർഡ് വളരെ കറക്റ്റാണ്. സീക്രട്ട് ടാസ്ക് കണ്ട എല്ലാവർക്കും അതുവരെ ആ രുദ്രൻ ആ ഒരു ഇമേജിൽ നിന്ന് നേരെ മണ്ടൻ എന്നുള്ളൊരു പരിവേഷത്തേക്ക് വന്നിട്ടുണ്ട് Shanavas. That was really unfortunate. പറഞ്ഞിട്ട് കാര്യമില്ല, ഗെയിം കളിക്കാൻ അറിയില്ലെങ്കിൽ തന്നെയാണ് അവസ്ഥ ബിഗ് ബോസിൽ. ബിഗ് ബോസിൽ ഇതാണ് സ്ഥിതി. ഒന്നുകിൽ ചിലപ്പോൾ വന്ന ആൾക്കാർ നല്ല രീതിയിൽ പോകും, അല്ലെങ്കിൽ അവർ ഏറ്റവും ഡൗൺ ആവും. shanavas എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി ടിൽ this time ഏറ്റവും കൂടുതൽ ഡമ്പായി ഒരു മണ്ടൻ പരിവേഷത്തിലേക്ക് പോയിട്ടുള്ളൊരു വ്യക്തിയാണ്.
പിന്നെ അടുത്തത് ഈ shanavas ഇൻ്റെ ഒരു കേസ് പറഞ്ഞപ്പോൾ പെട്ടെന്നൊരു കാര്യം ചോദിക്കട്ടെ. വളരെ കുറച്ച് എനിക്ക് മാക്സിമം ഭയങ്കര സപ്പോർട്ടീവ് കമൻറ്റ്സ് കേട്ടോ, ബിഗ് thanks എല്ലാവർക്കും. കുറേ പേർക്ക് ഞാൻ മറുപടി തരുന്നുണ്ട്, സമയക്കുറവുകൊണ്ടാണ് മറുപടി തരാത്തത്. ഒരു കാര്യം വളരെ ക്വിക്കായിട്ട് പറയട്ടെ. അതിലിടയ്ക്ക് ചില ചില കമൻറ്റ് കണ്ടു, shanavas ഇനോട് എനിക്ക് പേഴ്സണൽ വൈരാഗ്യമാണ്, പേഴ്സണൽ ദേഷ്യം എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ കണ്ടു. നോക്കൂ, ഞാൻ ആ ചങ്ങായിനെ സംസാരിക്കാണ്ട് ഒഴിവാക്കി വിടാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഈ നോമിനേഷനിൽ പോലും അവനെക്കുറിച്ച് പറയേണ്ട സിറ്റുവേഷൻ അവനായിട്ട് ഉണ്ടാക്കുന്ന സമയത്ത്, shanavas മാത്രമല്ല നമ്മൾ സംസാരിക്കേണ്ട അവസ്ഥ അതിനുള്ള ആൾക്കാരായിട്ട് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? Because I cannot ignore this guy. എനിക്ക് അവനെ ഇഗ്നോർ ചെയ്തിട്ട് പറയാൻ പറ്റില്ല, because he's A contestant. അവൻ അതിൻ്റെ ഉള്ളിലുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആയതുകൊണ്ട് എനിക്ക് ഇഗ്നോർ ചെയ്യാൻ കഴിയില്ല. Because അവർ പറയുന്ന ചെയ്യുന്ന കാര്യങ്ങൾ എനിക്ക് തോന്നുന്ന രീതിയിലാണ് ഞാൻ പറയുന്നത്. Let your favourite contestant do good things. അതായത് നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റൻറ്റ് നല്ല കാര്യങ്ങൾ അതിനുള്ളിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നല്ലത് പറയുമല്ലോ അല്ലേ? പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? പിന്നെ രണ്ടാമത് അനീഷ് പറഞ്ഞിട്ടുള്ളത് നൂറേനെ കുറിച്ചാണ്. നൂറ വെറുതെ അവിടെ നടക്കുകയാണ്, ഡംഷറാട്സ് കളിക്കുക കളിച്ച് നടക്കുകയാണ്. അതായത് വെറുതെ അതിനുള്ളിലുള്ള കളികൾ മാത്രം കളിച്ച് നടക്കാൻ വേണ്ടി വന്നിട്ടുള്ള ഒരാളാണ്. വളരെ പെർഫെക്റ്റായിട്ട് പറഞ്ഞു. കാരണം എന്താ വെച്ചാൽ നൂറ സത്യത്തിൽ അത് മാത്രമാണ്. നൂറ അബ്സല്യൂട്ട്ലി ഒന്നും ചെയ്യുന്നില്ല. ഷീസ് ലൈക്ക് എന്തിനാണ് വന്നത്? ക്യൂട്ട്നെസ്സാണ് മെയിൻ, ക്യൂട്ട്നെസ്സാണ് സാറേ അവരുടെ മെയിൻ എന്ന് പറഞ്ഞ മാതിരി. അത് മാത്രമായിട്ട് അവിടെ നടന്നിട്ട് കാര്യമില്ലല്ലോ, ഗെയിം കളിക്കണ്ടേ? അതല്ലാത്ത സമയത്ത് എന്താ പ്രശ്നം വെച്ചാൽ ഈ മറ്റുള്ള കണ്ടസ്റ്റൻസ്, ബുദ്ധിമുട്ടുന്ന കണ്ടസ്റ്റൻസിനോട് അവർക്കൊരു നീതി ലഭിക്കില്ല. She's got all luxury. അവർ വീട്ടിൽ കഴിഞ്ഞ പോലെ തന്നെ അവർക്ക് പേരൻസ് ഇല്ല എന്നുള്ള സംഭവമുള്ളൂ. അവർ ചൂസ് ചെയ്തിട്ടുള്ള പാർട്ട്ണർ അതിൻ്റെ കൂടെ ഉണ്ട്. ഏഹ് അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പരിപാടിയും കൊണ്ട് ഇങ്ങനെ ക്യൂട്ട്നെസ് ആക്കിയിട്ടൊരു കച്ചറ സംസാരം സംസാരിച്ച് നടക്കുന്നത് ശരിയല്ലല്ലോ. ഇത് ഞാൻ നോമിനേറ്റ് ചെയ്ത പോലെ എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ ഇട്ടു. ഓക്കെ, രണ്ടാമത് അക്ബർ. അക്ബർ shanavas ഇനെയാണ് നോമിനേറ്റ് ചെയ്തത്. ഡേർട്ടി ഗെയിം എന്നാണ് shanavas ഇൻ്റെ ഗെയിമിനെ വിളിച്ചിട്ടുള്ളത്. അക്ബർ ഡേർട്ടി ഗെയിമാണ്, ഗ്രൂപ്പ് ഗെയിമാണ്. ഗ്രൂപ്പ് ഗെയിമിനെതിരെ ഒരുപാട് സംസാരിച്ചിട്ടുള്ള വ്യക്തി ഇപ്പോൾ ഗ്രൂപ്പായിട്ട് ഗെയിം കളിക്കുന്നതായി കണ്ടിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് അക്ബറിന് സ്ക്രീൻ സ്പേസ് കൊടുക്കരുത് എന്നുള്ളത് ബി ബി മാരത്തോൺ പോലെ ഇതുപോലത്തെ ഒരു ടാസ്ക്, അതായത് സ്ക്രീൻ സ്പേസിൻ്റെ ഒരു കോമ്പറ്റേറ്റീവ് ടാസ്ക് അല്ലാതെ അവനവൻ്റെ ടാലൻറ്റ് ഷോക്കേസ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളൊരു ടാസ്കിൽ പോലും അക്ബറിന് സ്ക്രീൻ സ്പേസ് കൊടുക്കരുത് എന്ന് ആദിലിനോടും നൂറേനോടും പറഞ്ഞിട്ടുള്ള ആയിട്ടുള്ള വളരെ പൊളിറ്റിക്സ് ഇല്ലാത്തൊരു ഗെയിം, അതാണ് അക്ബർ പറഞ്ഞിട്ടുള്ളത്. പൊളിറ്റിക്സ് തീരെ ഇല്ലാത്തൊരു ഗെയിമിൽ പോലും, ഡാൻസ് മാരത്തോൺ പോലത്തെ ഒരു ഗെയിമിൽ പോലും ഇവന് സ്ക്രീൻ സ്പേസ് കൊടുക്കരുത് എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുള്ള shanavas ഇനെയാണ് നോമിനേറ്റ് ചെയ്തിട്ടുള്ളത് അക്ബർ. പിന്നെ ടാസ്ക് കംപ്ലീറ്റ് കൊളാക്കി, എല്ലാം നെഗറ്റീവായിട്ട്. പിന്നെ രണ്ടാമത് നൂറേനെ തന്നെയാണ് നോ നൂറേനെയാണ് അക്ബർ നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. shanavas ഇൻ്റെ അനീഷിൻ്റെ നോമിനേഷനൊക്കെ കറക്റ്റായിട്ടോ. മൂന്ന് പേരുണ്ടെങ്കിൽ മൂന്ന് പേരും കൂടി എടുത്തിട്ടായിരുന്നു, രണ്ടാളും കറക്റ്റായിട്ടാണ് ഏകദേശം നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. നൂറേനാണ് വീക്ക് കണ്ടസ്റ്റൻറ്റ്, കോണ്ടൻറ്റ് കൊടുക്കുന്നില്ല, എന്തിനോ വേണ്ടി തിളയ്ക്കുന്നൊരു സാമ്പാർ. ഇത് ഞാൻ കഴിഞ്ഞിട്ടാണ്, ഇതാവൻ പറഞ്ഞതല്ല. ആദില ആദില shanavas ഇനെയാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. യെസ്, പെങ്ങളൂട്ടി ബാക്ക് ഇൻ ആക്ഷൻ. പെങ്ങളൂട്ടി ബാക്ക് ഇൻ ആക്ഷൻ അല്ല, പെങ്ങളൂട്ടി ആ ഒരു ഷെല്ല് ബ്രേക്ക് ചെയ്തു. പെങ്ങളൂട്ടി ഇപ്പോൾ വലിയ ആളായി, പെങ്ങളൂട്ടി നന്മമരമായി. വൺ ഓഫ് the പെങ്ങൾ നോമിനേറ്റഡ് shanavas. ഏ നോക്കിക്കോളൂ, ഇതൊക്കെ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ടാണ് നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. shanavas ഇന് ഇത് കിട്ടണം. കാരണം എന്താ അറിയോ, ഭയങ്കര പാസമായിരുന്നു, ഭയങ്കര പാസ്സായിട്ട് പെങ്ങന്മാർക്ക് വേണ്ടി. അത് ഞാൻ അയക്ക് വരാം, കാരണം അവൻ കൺഫെഷൻ റൂമിൽ വന്ന് പറഞ്ഞ കാര്യം കൂടി ഉണ്ട്. ഗെയിം ഗെയിമിൻ്റെ രീതിയിൽ എടുക്കണം, എടുക്കുന്നില്ല, ക്യാരക്ടർ പിടിച്ച് നിൽക്കുന്നു. ഓക്കെ, മെയിൽ ഷോവനിസമാണ്, ഇമേജ് കോൺഷ്യസ് ആണ്, പിന്നെ എന്താണ് ഇവ, പിന്നെ ഇമോഷണലി ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഭയങ്കര ഇതാണ്. ഇമോഷണലി ഇവരെ ബ്ലാക്ക് മെയിൽ ചെയ്യാണ്, എല്ലാവരോടും ഇതിൻ്റെ കൂ ഇത് ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പോരാത്തതിന് അതിൻ്റെ കൂടെ ഇവനൊരു ആക്ടറും കൂടെയാണ്, അത് മുതലെടുക്കുകയാണ്. ഈ വിഷയമാണ് അനീഷ് തുടക്കം തൊട്ടേ ഇവരെ കുറേ ആക്ടേഴ്സിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ പേരിലാണ് ഒരുപാടായിട്ട് അനീഷിനെ ക്രൂശിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇമോഷണലി ബ്ലാക്ക് മെയിൽ ചെയ്യുന്നുണ്ട്, ആക്ടറാണ്, മുതലെടുക്കുന്നുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആദില പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് അനീഷിനായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് പോലും shanavas മുതലെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളത് ആദിലേനോട് പറഞ്ഞു എന്നാണ് പറയുന്നത്. അതായത് അന ഇവൻ്റെ shanavas ഇൻ്റെ എല്ലാ രഹസ്യങ്ങളും അറിയുന്ന ഒരു വ്യക്തിയായിട്ടുള്ള ആദില പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അനീഷിൻ്റെ ഫ്രണ്ട്ഷിപ്പ് പോലും ഞാൻ ഇവിടെ ഗെയിമിന് വേണ്ടി മാത്രം യൂസ് ചെയ്യുന്നതാണ്, അത് ഞാൻ പുറത്ത് പോയി കഴിഞ്ഞാൽ ഈ ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരിക്കില്ല. ഫേക്കായിട്ട് നടക്കുന്നൊരു വ്യക്തി ആണ് ചെയ്യുന്നത്. പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ വേറൊരു സാധനം കൂടി ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഓരോ സമയത്തും ഓരോരുത്തരായിട്ടാണ് shanavas ഇൻ്റെ കമ്പനി. ഇതൊക്കെ നമ്മൾ പുറത്തുനിന്ന് പറഞ്ഞുള്ള കേസാണ്. ഓരോ വീക്കിലും ഓരോരുത്തരായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. ഓരോരുത്തരോടും ഓരോ ആഴ്ചയിലും ഓരോ ആൾക്കാരായിട്ടാണ് ഫ്രണ്ട്ഷിപ്പ് ഉള്ളത്. ഇപ്പോൾ കൂട്ടുള്ളത് ലക്ഷ്മീനായിട്ടാണ്. ലക്ഷ്മീനായിട്ടുള്ള ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് ആണ് കൊണ്ട് നടക്കുന്നുണ്ട്, ഫേക്ക് കൂട്ടാണ്. അതിനാദ്യം ഉപയോഗിച്ചിട്ടുള്ള ടേമാണ് എൻ്റെ ഫ്രണ്ട്ഷിപ്പിൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു, എന്നെയായിട്ടുള്ള റിലേഷൻഷിപ്പ്, ഞങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പിൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു. ഒരു യൂസ് ആൻഡ് ത്രോ കോൺസെപ്റ്റിലാണ് shanavas വർക്ക് ചെയ്യുന്നത്. യൂസ് ചെയ്യുന്നു, ത്രോ ചെയ്യുന്നു. വല്ലാത്തൊരു കുത്തലായി പോയിട്ട് shanavas ഇന് shanavas ഇന് ഇത് കിട്ടണം. കാരണം വെച്ചാൽ shanavas അട്ടപ്പാരിക്ക് ഈ ഇതൊക്കെ ഉള്ളൊരു മനുഷ്യൻ മര്യാദയ്ക്ക് പോയി കിടന്നുറങ്ങുന്നതിന് പകരം ആ ഗാർഡൻ ഏരിയയിൽ അവിടെയും ഇവിടെയും പെങ്ങന്മാരെ അപ്പുറം അപ്പുറം ഇരുത്തിയിട്ട് ഈ കിന്നാരം പറയുന്ന സമയത്തേ അത് കിട്ടുന്നെ വേണം. അറ്റ്ലീസ്റ്റ് ബൈ now അതിൻ്റെ ഉള്ളിലുള്ള സമയത്ത് എങ്ങനെ മനസ്സിലായല്ലോ. പക്ഷെ ഇന്നലത്തെ ഈ പ്രശ്നം കഴിഞ്ഞതിന് ശേഷം shanavas ഇവരെക്കുറിച്ചൊന്നും മോശം പറയാൻ ആളുണ്ടായിരിക്കില്ല. ആരോട് പറയുന്നു shanavas? പക്ഷെ shanavas ഇവരോട് മോശം പറയണതായിട്ട് കണ്ടിട്ടില്ല. എന്തായാലും അത് കഴിഞ്ഞത് മുതൽ ഈ നോമിനേഷൻ സിറ്റുവേഷൻ വരെ ഓപ്പണായിട്ട് പോലെ കൂടെ വാർ ഡിക്ലെയർ ചെയ്ത് നിൽക്കുകയാണ് ആദില. രണ്ടാമത് ആദില നോമിനേറ്റ് ചെയ്തത് ലക്ഷ്മിനെയാണ്. പ്രിൻസിപ്പൽ എന്നാണ്, ഹെഡ് മിസ്ട്രസ് അല്ലെങ്കിൽ പ്രിൻസിപ്പൽ എന്നാണ് ലക്ഷ്മിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. റൂൾസ് സെറ്റ് ചെയ്യുകയാണ്. ആര്യനോട് ആര്യനായിട്ടുള്ള അമ്മക്കളിയാണ്, അമ്മേനോട് പറഞ്ഞു കൊടുക്കും അങ്ങനത്തെ രീതിയിൽ പറയുകയാണ്. മാത്രമല്ല നോമിനേഷൻസ് ഡിസ്കസ് ചെയ്യുന്നു, ഒരു ടീച്ചർ പരിവേഷമാണെന്നുള്ളത്. ആദില പറയാതിരിക്കാൻ വയ്യ. ഒന്നും കൂടി ഞാൻ പെട്ടെന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ ആലോചിച്ചപ്പോൾ പറഞ്ഞതാണ് shanavas ഇൻ്റെ കേസിലൊക്കെ തന്നെ. ഓക്കെ, അതായി അവരായി അവരെ പരിപാടി നോക്കുക. അവരോട് ആരും പറഞ്ഞിട്ടില്ലല്ലോ ഗ്രൂപ്പ് കളിക്കാൻ. പിന്നീട് നെവിൻ വന്നു. നെവിൻ മാത്രം നോമിനേറ്റ് ചെയ്തത് സാബുമാനെയാണ്. അതെന്ന് വെച്ചാൽ അവർ തമ്മിലുള്ള പ്രശ്നമാണ്. ലാഘവത്തോടെ എടുക്കുകയാണ്. ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ കംപ്ലീറ്റ് ലാഘവത്തോടെ എടുക്കുന്നു. വീക്ക് ഗെയിമറാണ്, നമുക്കറിയാം.
പിന്നെ രണ്ടാമത് അക്ബറിനെയാണ്. അതെന്താ വെച്ചാൽ അക്ബറിനായിട്ട് വിഷയം അല്ല, അക്ബറിനായിട്ട് ഇപ്പോൾ ഭയങ്കര കമ്പനിയാണല്ലോ അല്ലേ. രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് സ്വന്തം കാര്യം മാത്രം നോക്കുന്നു, ഒരു ഊഞ്ഞാൽ പോലെ പെരുമാറുന്നു. ആരടുത്തേക്കാണോ ആടുന്നത്, ആടിക്കൊണ്ടിരിക്കുന്ന ഊഞ്ഞാൽ, എല്ലാവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്ന ഊഞ്ഞാലായിട്ട് ഏ സ്വന്തമായിട്ടുള്ള കാര്യം മാത്രമേ നോക്കുന്നുള്ളൂ. സ്വന്തമായിട്ടുള്ള കാര്യം മാത്രമേ ഒരു ഗെയിമർ നോക്കേണ്ട ആവശ്യമുള്ളൂ. എന്തായാലും നെവിൻ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് അക്ബറിനെയും സാബുമാനെയാണ്. നൂറ വന്നു, ക്യൂട്ടിനെ സ്വാരി വിതറിയും കൊണ്ട് നൂറ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് ലക്ഷ്മിനെയാണ്. പറഞ്ഞ കാരണമാണ് ഏറ്റവും ഏറ്റവും ലക്ഷ്മി ഒന്നും ചെയ്യുന്നില്ല എന്ന് ആരറിയോ? നൂറ. അയ്യോ, ഞാൻ സത്യം പറഞ്ഞ് ചിരിച്ചു. നൂറ പറയാണ് ആദിലൊന്നും ചെയ്യുന്നില്ല, അല്ല സോറി ഛേ നൂറ പറയാണ് ലക്ഷ്മി ഒന്നും ചെയ്യുന്നില്ല എന്ന്, ഒരു പരിപാടിയും ചെയ്യുന്നില്ല, ഒരു കോണ്ടന്റും കൊടുക്കുന്നില്ല, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണെന്നൊക്കെയാണ് ലക്ഷ്മിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. നിങ്ങളെ രണ്ടാളെ കുറിച്ച് ഞങ്ങൾക്കറിയാം, ഞങ്ങളിതൊക്കെ കാണുന്നതാണ്. ഏ പിന്നെ ഗ്രൂപ്പാണ്, ഫേവറിറ്റിസം ഉണ്ട് ലക്ഷ്മിക്ക്. ആരാണ് പറയണ ആലോചിക്കുക. ഷാനവാസിൻ്റെ ആദിലൊക്കെ പാടെ കൂടി ഗ്രൂപ്പ് കളിച്ച് നടക്കണം. നൂറ പറയാണ് മറ്റാൾക്ക് ഗ്രൂപ്പാണെന്ന്. ശരിയാണ്, ലക്ഷ്മിക്ക് ഗ്രൂപ്പുണ്ട്, ഒന്നും ചെയ്യുന്നില്ല. അതൊക്കെ ഞങ്ങൾ കുറേ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കല്ലേ, നിങ്ങളും പറയും. പിന്നെ നെവിനെയാണ് രണ്ടാമത്. നെവിൻ എന്താണ്, എൻ്റർടൈൻമെൻറ്റ് മാത്രമേ ഉള്ളൂ. എൻ്റർടൈൻമെൻറ്റ് മാത്രം കാര്യം കൊണ്ട് ഇവിടെ മുന്നോട്ട് പോകാൻ പറ്റില്ല. അവൻ്റെ ഗ്രാഫ് മറ്റു താഴത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താ, ഫുഡ് മാത്രം, സ്വാർത്ഥ താല്പര്യം, പിന്നെ നോമിനേഷൻ ഡിസ്കസ് ചെയ്യുന്നു. ഈ കാരണങ്ങളാൽ നൂറ നോമിനേറ്റ് ചെയ്യുന്നു. പിന്നെ നമ്മളാൾ വന്നു shanavas. ഞാൻ നമ്മളാളെന്ന് പറയാൻ കാരണം എന്താ പറയുക, ഈ ചങ്ങായി ചെയ്യുന്ന കാര്യങ്ങളുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. അവസാനം എന്നോട് ചോദിക്കും ആൾക്കാർ, നീ എന്താ ഷാനവാസിനോട് ദേഷ്യം ചോദിച്ചിട്ട് എന്താ കാര്യം? shanavas ഇന്ന് ആദ്യമായിട്ട് ഞങ്ങളുടെ നാടിൻ്റെ പേര്, ആദ്യമായിട്ടല്ല, ഇന്നിപ്പോൾ നാടിൻ്റെ പേര് ഉച്ചരിച്ചു, മഞ്ചേരി. shanavas പറഞ്ഞതെന്ന് വെച്ചാൽ അക്ബറിനെയാണ് shanavas നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. ലാലേട്ടൻ്റെ സൂചനയിൽ നിന്ന് shanavas പഠിച്ചു, എടി പൊടി എന്നുള്ള വിളി നിർത്തി വളരെ സഭ്യമായിട്ടുള്ള ഭാഷ shanavas ഉച്ചരിക്കാൻ തീരുമാനിച്ചു. പക്ഷേ യാതൊരു തരത്തിലും ഇതൊന്നും മാറ്റാത്തൊരു വ്യക്തിയാണ് അക്ബർ എന്നാണ് shanavas പറയുന്നത്. അക്ബർ ഇപ്പോഴും എടിപൊടി വിളിക്കുന്നത്. ഷാനവാസിൻ്റെ കേസിൽ എടിപൊടി മാത്രമല്ല, ഈ തന്തയ്ക്ക് വിളി വീട്ടിലുള്ള ആൾക്കാരെ പറയണതൊക്കെ വലിയൊരു സംഭവമാണ്. പിന്നെ ഇവൻ പിന്നെന്താ വെച്ചാൽ പിന്നെ അവിടുന്ന് ഷാനവാസിൻ്റെ രീതിയിലുള്ളതായിട്ടുള്ള ഒരുപാട് ന്യായീകരണങ്ങളാണ്. വേറെ ഭാഷയൊക്കെ ഉണ്ട് മെഴുകൽ എന്നൊക്കെ പറയുന്നതിനാണെങ്കിൽ ന്യായീകരിച്ച് shanavas മെഴുകായിരുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി ഒരുപാട് സംസാരിച്ചിരുന്ന ആളാണ്. ഉപ്പ മരിച്ചതിന് ശേഷം പല ജോലികളിലും ഞാൻ ചെയ്തിട്ടുണ്ട്. അതായത് മഞ്ചേരിയിൽ ഓട്ടോ സ്റ്റാൻഡിൽ, മറ്റേ ബസ് സ്റ്റോപ്പ്, പിന്നെ മാർക്കറ്റിൽ, അങ്ങനത്തെ എല്ലാ സ്ഥലത്തും നിന്നതുകൊണ്ട് അവൻ്റെ ഭാഷയും കാര്യങ്ങളും അങ്ങനെയാണ്. അങ്ങനത്തെ ആൾക്കാരായിട്ട് അവന് കണക്ഷനുണ്ട്, അതുകൊണ്ടാണുള്ളത്. ഈ എടിപ്പൊടിയും സംസാര രീതി അങ്ങനെയാണ്. അങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് അവൻ വരുന്നത് മഞ്ചേരി എന്ന്. പിന്നെ ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ പറഞ്ഞതിന് ശേഷം ഞാൻ വളരെ കൃത്യമായിട്ട് നന്നായിരുന്നു. പിന്നെ അവൻ്റെ ജീവിത സാഹചര്യം കൊണ്ടാണ്, സ്ത്രീ വിരോധമൊന്നുമില്ല. പിന്നെ അവൻ ഇത്രയും പെങ്ങന്മാരുടെ, അവൻ്റെ സ്വന്തം വീട്ടിലെ പെങ്ങന്മാരുടെ കാര്യം പറഞ്ഞു ഒരുപാട് എക്സ്പ്ലനേഷൻസ് ഉണ്ടായിരുന്നു. ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. പിന്നെ എന്താ ഒരു കാരണം എന്ന് വെച്ചാൽ സീക്രട്ട് ടാസ്ക് ഭക്ഷണ ടാസ്ക് ആയതുകൊണ്ടോ സീക്രട്ട് ടാസ്കിൽ ഇവന് ഇവനെ വിളിക്കാൻ ആഗ്രഹം, അതായത് ഇവനെ വിളി അത് ഓവർ തിങ്ക് ചെയ്യാൻ കേട്ടോ, ഈഗോ അല്ല മറ്റേ കോംപ്ലക്സ് വെച്ച് ഓവർ തിങ്ക് ചെയ്യുക. ഭക്ഷണം റിലേറ്റഡ് ആയിട്ടുള്ള ടാസ്ക്കാണ് ആ ഒരു ഇതാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ അതായത് ഭക്ഷണം റിലേറ്റഡ് ആയിട്ടുള്ളൊരു ടാസ്ക്കാണ്. ഇവനെ വിളിക്കണമെങ്കിൽ എന്തുകൊണ്ട് വൈൽഡ് കാർഡ് കയറി വന്ന ആൾക്കാരെ വിളിച്ചിട്ട് അതിനുശേഷം ഇവനെ വിളിച്ചു, അതായത് സാബുമാനൊക്കെ വിളിച്ചതിന് ശേഷം എന്തുകൊണ്ട് ഇവനെ വിളിച്ചു, ഇവനെ ആദ്യം എന്തുകൊണ്ട് വിളിച്ചില്ല എന്ന്.
ആ അവസാനം വിളിച്ചിട്ട് തന്നെ ഇതാക്കി. അവനെ അവസാനം വിളിച്ചുകൊണ്ട് അറ്റ്ലീസ്റ്റ് അത്ര ആൾക്കാർക്ക് തിന്നാൻ പറ്റും. ഇതിനെ ആദ്യം വിളിച്ചാൽ എന്തെങ്കിലും എന്താ ഉണ്ടാവുക? ആ മറ്റേ പിസൊന്നും കിട്ടലുണ്ടാവുമോ എന്തായാലും. പിന്നെ അക്ബർ ഉപയോഗിച്ചിട്ടുള്ള ആ അത് അതാണ് ഏറ്റവും വലുത്. ഇവൻ പറഞ്ഞതെന്ന് വെച്ചാൽ അക്ബർ shanavas ഇനെ വിളിച്ച് ലക്ഷ്മിയുടെ വർത്തമാനം കേട്ടിട്ട് ചാടിയതാണ്. ഇപ്പോൾ ലക്ഷ്മി പറഞ്ഞ് കേട്ടിട്ട് ലക്ഷ്മി പറഞ്ഞ് കേട്ടിട്ടതായിരിക്കില്ല, ലക്ഷ്മീൻ്റെ പേരും പറഞ്ഞ് ഇപ്പോൾ അടുത്ത ലക്ഷ്മിയുടെ ഫ്രണ്ട്ഷിപ്പും വെച്ചിട്ട് അക്ബറിനെ താങ്ങാനുള്ള പരിപാടിയായിരിക്കണം. അതായത് ലക്ഷ്മി പറഞ്ഞല്ലോ അക്ബറിൻ്റെ കുതന്ത്രമായിരുന്നു shanavas ഇനെ വിളിച്ചത് എന്ന്, ഏഹ് അല്ലാണ്ട് ഒരു ഇതായിരുന്നില്ല. ആ ഒരു ഇതും വെച്ചിട്ട് ആണ് അക്ബറിനെ കുതന്ത്രം കാണിച്ചു ഏ എന്ന് പറഞ്ഞിട്ട് അക്ബറിനെ നോമിനേറ്റ് ചെയ്തു. പിന്നെ നോമിനേറ്റ് ചെയ്തത് ആര്യനെയാണ്. വളരെ കോമഡി ആയിട്ടുള്ള ഒരു ഒരു കാര്യമായിരുന്നു അത്. കാരണം വെച്ചാൽ ആര്യന് റെസ്പെക്റ്റ് ഇല്ല. അത് നമ്മൾ കുറേ കാലം മുന്നേ പറഞ്ഞ കാര്യം. ആര്യൻ ഇപ്പം അത്യാവശ്യം റെസ്പെക്ട് ചെയ്തിട്ടുണ്ട് ലാലേട്ടനോട് സംസാരിക്കുന്നത്. ആര്യൻ ആദ്യം ഉണ്ടായിരുന്നില്ല. അമ്മ വന്നു പോയതിന് ശേഷം ആര്യൻ്റെ അമ്മ ശരിക്കും ഒരു ഗെയിം ചേഞ്ചറായിരുന്നു ആര്യൻ്റെ കേസിൽ. വന്നു പോയതിന് ശേഷം വളരെ കൃത്യമായിട്ട് ആര്യൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോൾ അവൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് ചേഞ്ചസ് ഉണ്ടായിരുന്നു. ആ പക്ഷേ ആര്യനെ പറ്റിയിട്ട് അപമര്യാദമായി ലാലേട്ടനോട് പെരുമാറി. കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു ഇതിലൊരു ഒരു റീലുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്നിപ്പോൾ ഞാൻ കണ്ടു വെക്കുവാണെങ്കിൽ റീല് വിടണ്ട, പക്ഷേ വെറുതെ ഇനിയിപ്പോൾ അതിന് എഡിറ്റ് ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് തിരക്കില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, എപ്പിസോഡിൽ കാണിച്ചതാണ്. ലാലേട്ടനോട് കഴിഞ്ഞ ആഴ്ച ഏറ്റവും കൂടുതൽ ഡിസ്റെസ്പെക്ട്ഫുള്ളായിട്ട് സംസാരിച്ചിട്ടുള്ളൊരു വ്യക്തി shanavas ആണ്. അത് shanavas ഇൻ്റെ മാസമായിട്ടാണ് ഇൻസ്റ്റഗ്രാമിൽ അത് പോയിട്ടുള്ളത്. കാരണം വെച്ചാൽ ഇത് അങ്ങനെയാണ് ആ റീലിനെ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം ലാലേട്ടൻ വരെ വളരെ സ്ട്രോങ് ആയിട്ട് ചൂടാവുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായി. ലാലേട്ടൻ വരെ അത്രയും സ്ട്രോങ് ആയിട്ട് ചൂടായി ദേഷ്യപ്പെട്ട ലാലേട്ടൻ അത്രയധികം ദേഷ്യപ്പെട്ടില്ല ആരോടും. കാരണം വെച്ചാൽ ആ ദേഷ്യപ്പെട്ടിട്ട് പോലും shanavas മുഖത്തേക്ക് നോക്കാതെ ഒരു സിദ്ധാർത്ഥ ശുക്ല കളിക്കുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഞാൻ ശ്രദ്ധിച്ചോളാം ലാലേട്ടാ, നോക്കിക്കോളാം. അപ്പോൾ പിന്നെ എന്തോ ഒരു മറുപടിയൊക്കെ വിളിച്ച് പറയുന്ന സിറ്റുവേഷൻ ഉണ്ടായി. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുള്ള കഴിഞ്ഞ ആഴ്ച ചെയ്തിട്ടുള്ള shanavas ആരും റെസ്പെക്ട് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ അറിയില്ല. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. പിന്നെ നമ്മുടെ ലക്ഷ്മി തമ്പുരാട്ടി വന്നു. തമ്പുരാട്ടി ആദിലേനെയാണ് കേട്ടോ, വെറുതെ പ്രൊവോക്ക് ചെയ്യാണ്. ക്യാപ്റ്റനാകുമ്പോൾ കിടന്നുറങ്ങുന്നുണ്ട്. പിന്നെ എന്താ വെച്ചാൽ അവളുടെ അമ്മയുടെ പേര് പറഞ്ഞു, ടാസ്കിൽ മര്യാദയ്ക്ക് ചെയ്തില്ല. പിന്നെ അനീഷിൻ്റെ പി ആർ ഇഷ്യൂ വെറുതെ അനാവശ്യമായിട്ട് എടുത്തിട്ടു. ലക്ഷ്മി ഇപ്രാവശ്യം നോമിനേഷനിലുണ്ട്, അനീഷ് നോമിനേഷനിലില്ല. അനീഷിനെ ലക്ഷ്മി സപ്പോർട്ട് ചെയ്തു എന്നുള്ളൊരു കാര്യം കൊണ്ട് എല്ലാവരും കൂടി ഇനിയിപ്പോൾ അനീഷിൻ്റെ ആൾക്കാരൊക്കെ പാടെ കൂടി ലക്ഷ്മിക്ക് വോട്ട് ചെയ്യുമോയെന്ന് എനിക്കറിയില്ല. ഞാൻ അതിലൊന്നും പറയണില്ല. എല്ലാവരും ഓരോ ഇഷ്ടംമാതിരി വോട്ടവകാശം വിനിയോഗിക്കുക. രണ്ടാമത് ലക്ഷ്മി ആ അക്ബറിനെയാണ് ഊതിപ്പരിപ്പി പരിപ്പിച്ചിട്ട് കാര്യങ്ങൾ കാട്ടുന്നു. Same same old thing. Plus ആക്ഷേപഹാസ്യം എന്ന പേരിൽ മറ്റുള്ളവർക്ക് വിഷമമുണ്ടാവുമെന്ന് അറിഞ്ഞിട്ട് കൂടി മറ്റുള്ളവരെ മോശമായിട്ട് സംസാരിക്കുന്നു, സഭ്യമല്ലാത്ത ഭാഷ ഉപയോഗിക്കുന്നു, സോൾവ് ചെയ്യാൻ പറ്റുന്ന എല്ലാ വിഷയങ്ങളും സോൾവ് ചെയ്തതിന് ശേഷം കുത്തിപ്പൊക്കുന്നു. പിന്നെ സാബുമാൻ വന്നു, ചങ്ങായി എന്തൊക്കെയോ പറഞ്ഞു, നെവിനി അക്ബറിനെ നോമിനേറ്റ് ചെയ്ത് പോയി. ഇതിലേറെ കൂടുതലൊന്നും അവനെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. അവൻ അവിടെ ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ അവനെക്കുറിച്ചൊന്നും പറയണില്ല, അത്രക്കായോ ഒന്നുമില്ല. നെവിനെയും അക്ബറിനെയും ഞാൻ എഴുതി വെച്ചിട്ടും കൂടിയില്ല. ആ ചങ്ങായി പറഞ്ഞേക്കുമ്പോൾ തന്നെ അവൻ നല്ല മനുഷ്യനും പ്യുവർ സോളും ശുദ്ധ മനസ്സുകാരനൊക്കെ ആയിരിക്കാം. പക്ഷേ എന്ത് കാട്ടുന്നത്? അത് കഴിഞ്ഞതിന് ശേഷം നമ്മളെ കയറിൽപ്പിടി കയർപ്പിടി ഗ്യാങ് ആയതുകൊണ്ട് മറ്റേ കയറ് പിടിച്ച് നടക്കുന്ന മൂന്നെണ്ണത്തിന് ഓപ്പൺ നോമിനേഷൻ ആയിരുന്നു. ആര്യന്, അനുമോളെയും സാബുമാനെയും. അത് ആ സാബുമോൻ ഒന്ന് കേട്ടോ, അത് കഴിഞ്ഞു. ആര്യൻ അനുമോളാണ്. അനുമോളുടെ കേസിൽ ആര്യൻ പറഞ്ഞതെന്ന് വെച്ചാൽ ലാലേട്ടൻ ചോദിക്കുന്ന സമയത്ത് പൊട്ടം കളിച്ച് നീറ്റിക്കും, ഒരു ധാരണയില്ലാത്ത രീതിയിൽ നീറ്റിക്കും ഒന്നത്. രണ്ടാമത്തത് നൂറേനെയാണ്, വീക്കായിട്ടുള്ള ഗെയിം കളിക്കുന്ന, ഒന്നും കണ്ടന്റ് കൊടുക്കാത്ത ആൾ. അനുമോള് ആര്യനെയാണ്. ഏ അയ്യോ, ഡബിൾ മീനിങ് ഡയലോഗ്സാണ്. അതിനെക്കുറിച്ച് വളരെ സ്ട്രോങ് ആയിട്ട് പറഞ്ഞു. തെറ്റ് ചെയ്താലും ന്യായീകരിച്ചുകൊണ്ടിരിക്കും. തമാശ, ഡബിൾ മീനിങ് തമാശ ഒരുപാട് പറയുന്നുണ്ട്. പിന്നെ അനുമോളുടെ ദേഹത്ത് തൊടുന്നുണ്ട് വല്ലാതെ. എന്നീ കാരണങ്ങളാൽ ഒരു നോമിനേഷൻ ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ് അനുമോൾ പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, പിന്നെ വീഡിയോ അത്യാവശ്യം ലെങ്തി ആയി. ഒന്ന് ആര്യൻ പറഞ്ഞിട്ടുള്ളത് അനുമോളെയാണ്. രണ്ടാമത് നെവിനെയാണ്. നെവിൻ ടാസ്ക് മൂഡനുസരിച്ച് മാത്രം ടാസ്ക് കളിക്കുന്നു. അതായത് കംപ്ലീറ്റ് ആയിട്ടൊരു ഒരു ഷോയ്ക്ക് വേണ്ടി ഒരു നമ്മളൊരു കേൾപ്പിച്ച കാര്യങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് നീതി പുലർത്താത്ത രീതിയിൽ കളിക്കുന്നു. ഫുഡ് റിലേറ്റഡ് ഒരുപാട് കാര്യങ്ങളും സംഗതികളും പഴയ വിഷയങ്ങളും പറയുന്നു. ഈ ഒരൊറ്റ കാര്യങ്ങൾ കൊണ്ട് രണ്ട് വോട്ടോട് കൂടി ലക്ഷ്മി, രണ്ട് വോട്ട് ആര്യൻ, മൂന്ന് വോട്ട് നെവിൻ, മൂന്ന് വോട്ട് നൂറ, മൂന്നെണ്ണം shanavas, നാലെണ്ണം Akbar and my dear five star eat five star do nothing Sabuman, Aneesh, Anumol, Adila, ഇവർ ഇവർ നോമിനേഷനിലില്ല. ഇതാണ് നോമിനേഷൻ അപ്ഡേറ്റ്. യെസ്, അപ്പോൾ ഓക്കെ, എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. ആരാ ഇതിൽ പോവുക? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഇതിൽ ലക്ഷ്മി ആടി നടക്കുന്നുണ്ട്. Lakshmi has to go. Lakshmi, I think Lakshmi പോവും. പിന്നെ ഇപ്പോൾ ആരാ പോവുക? ലക്ഷ്മി നെവിനോ ആയിരിക്കുമോ? ലക്ഷ്മി നെവിൻ നൂറ, ലക്ഷ്മി നെവിൻ നൂറ, വേറെ ആരെങ്കിലും പോവോ? shanavas ഇനൊക്കെ വോട്ട് നല്ലോണം ഉണ്ടേ. നോക്കാം എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ്. ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. കുറച്ച് ലേറ്റായി പോയി, തിരക്ക് കാരണമാണ്. അടുത്ത വീഡിയോ നമുക്ക് പ്രോംപ്റ്റ് ചെയ്തിട്ട്.